Meen curry.
മത്തിക്കറി.
എന്തൊക്കെ പേരാണപ്പാ?
ചേർക്കേണ്ട ചേരുവകളൊക്കെ സമാസമം ചേർത്ത് അച്ഛനുണ്ടാക്കുന്ന കറി അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കുന്ന കറി, നല്ല മൺചട്ടിയിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് മീനുമിട്ട് കൂട്ടിത്തിരുമ്മി നല്ല സ്വാദോടെ ഉണ്ടാക്കുന്ന മത്തിക്കറി, കപ്പ മീൻകറി, ചോറ് മീൻകറി, എന്തിന് ദോശയുടെ കൂടെ വരെ മലയാളീസ് മീൻകറി കഴിക്കും. ഉച്ചയ്ക്ക് ഒരു ഇലയിട്ട് അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് ഇട്ട് അതിൽ ചൂട് ചോറും മത്തിക്കറിയും നല്ല മീൻ വറുത്തതും കൂട്ടി കഴിക്കാൻ ഏതൊരു മലയാളിക്കും ഇഷ്ടമില്ലാത്ത? ഈ മീൻ വറുത്തതും കൂട്ടി കഴിക്കുന്ന സ്വാദ് പുറത്ത് ഏതൊരു സാൽമൺ ഫിഷ് കഴിച്ചാലും ഉണ്ടാവില്ല. ഈ ചൂട് മീൻകറിയും ചൂട് ചോറും ആണെന്നും മലയാളികളുടെ വികാരം.